ഹലോ, ഇന്ന് അമ്മ ചക്കയുടെ ഉണ്ടാക്കിട്ടോ. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാട്ടോ. ആദ്യം തന്നെ ശർക്കര ഉരുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ശർക്കര നന്നായിട്ട് മെൽറ്റാക്കി വരുമ്പോഴേക്കും ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ ചക്ക. ഇവിടെ ചക്ക ഉള്ളപ്പോഴേ അമ്മ നെയ്യും ചക്കയും കൂടി വഴറ്റിയെടുത്തതാണ് കേട്ടോ. ഇത് പഴഞ്ചക്ക വരട്ടിയതാണ്. കുറച്ച് അരിപ്പൊടി എടുത്തിട്ടേ നമ്മൾ ഉരുക്കി വെച്ച ശർക്കര ഉണ്ടല്ലോ, ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യേ. എന്നിട്ട് ചക്ക ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് കുഴച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് നാളികേരം ചിരകിയതും കുറച്ച് നാളികേര കൊത്തും ഇങ്ങനെ ചെറുതായിട്ട് അരിയണം കേട്ടോ. ഇതെല്ലാതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വാട്ടിയ ഒരു ഇലയിൽ ഇത് പരത്തുക കേട്ടോ. എന്നിട്ട് ഒരു പാത്രത്തിൽ ആവി കയറ്റാൻ വെക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയിട്ട് അയക്കണോ നോക്കണേ. നല്ല ചൂടുള്ള ചക്കട റെഡി ആയിക്കണു കേട്ടോ. ഇത് പഴഞ്ചക്കയായതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ചക്ക ഉള്ളപ്പോൾ ഇങ്ങനെ വരട്ടി വെച്ചാൽ പിന്നെ നമുക്ക് ചക്കടയും ചക്കപ്പായസമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.